മൗനത്തിൽ തെളിയുന്ന മായി ഭഗവതി പാട്ടായി നീ നിൽക്കുമ്പോൾ എതിർത്ത പൂജയിൽ മൂകാംബികയായി ചോറ്റാനിക്കര രാജരാജേശ്വരി മാറ്റൊക്കെ
പുറ്റേരി ടെമ്പിൾ.
വേദനയോടെ യമപുഞ്ചേർത്തൊരു മാറും പീതാംബരവും മാതം ഓർക്കിക നേരെ ശരണ്യവിഭോ ഭവസങ്കടനാശന പാഹി ശിവ കവിസന്തതി സന്തതവും പാടുമരും പൊരുളേ.
ശിവക്ഷേത്രം. ശിവക്ഷേത്രത്തിൻ്റെ പ്രകൃതി പ്രകൃതിദത്തമായ കുളം, പാറക്കുളം. എല്ലാ വർഷവും അല്ല എല്ലാ സമയത്തും ഇവിടെ വെള്ളമുണ്ടാവും. ഇത് കൈതപ്രം എഞ്ചിനീയറിംഗ് കോളേജ്. പാട്ട് പാടുന്നില്ല, കോപ്പി റൈറ്റ് അടിക്കും. ഏ ഏ കൈതപ്രം കുളം. ഈ കുളത്തിനെ കുറിച്ച് പേടിക്കണ്ട, അതായത് വലിയ ആഴൊന്നുമില്ല എന്നാ തോന്നുന്നു. പ്രാവിനൊക്കെ ഉണ്ടല്ലോ, പ്രാവിന് എന്തോ ജീവികളൊക്കെ ഉണ്ട്, പക്ഷികൾ. കൈതപ്രം കുളം ഇതിൻ്റെ അപ്പുറത്തെ സൈഡ്. അങ്ങനെ നരിക്കാമുള്ള കടന്നപ്പള്ളി ഭാഗം തന്നെ.
ടെമ്പിൾ പോണ്ട്, ക്ഷേത്രക്കുളം, പ്രകൃതിദത്തമായ ക്ഷേത്രക്കുളം. കൈതപ്രം ശിവക്ഷേത്രം, പ്രകൃതിദത്തമായ ക്ഷേത്രക്കുളം. ഇതിൽ വെള്ളം വറ്റില്ല. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ വെള്ളം. അതാണ് കളി.
നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ.
തങ്ങ.
ശിവ ശിവയൊന്നും പറയാവതല്ലേ മഹാമായ തന്റെ യാമത്ത് ഗാഥയ കൂട്ടെങ്കിലും കൃഷ്ണ കണ്ണടച്ചു കള്ള ചിരി ചിരിച്ചു പുല്ലാങ്കുഴൽ വിളിച്ചു പണിവാദ കാറ്റിൽ ഞാൻ ഉണർന്നു കണ്ണാ, കിളിനീരിൽ കാളിന്ദി ഒഴുകി കണ്ണാ.